ഇന്നില്ലേ രാവിലെ തന്നെ നല്ല അടിപൊളി ബട്ടർ ചിക്കൻ കറിയും പത്തലാണ് കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വേഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് പിന്നെ ഇതാ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇക്കാക്ക് ഉച്ചക്കാണ് ഡ്യൂട്ടി ഉണ്ടായത്, അതുകൊണ്ട് തന്നെ ലഞ്ചിനുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം വെണ്ടക്ക വറവുണ്ടാക്കി, അതുപോലെ പയറിട്ടിട്ടുള്ള കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കിയത്. പോരാത്തതിന് പുറത്ത് നല്ല ചൂടും കാര്യങ്ങളായതുകൊണ്ട് കഞ്ഞി അങ്ങനത്തെ മതി വെച്ചേ. എന്നിട്ട് തന്നെ വേഗം കഞ്ഞി തയ്യാറാക്കി. പിന്നെ അതെല്ലാം അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈവനിങ്ങിലേക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് ഞാനിതാ മാഗി പോളിയിൽ അത് തയ്യാറാക്കാൻ വെച്ചു. അതാകുമ്പം പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാമല്ലോ. പിന്നെ വെച്ചാൽ നമ്മളിങ്ങനെ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നതിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലുള്ള പോള ഐറ്റംസാണേ. ഇത് പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഇടയ്ക്ക് തോന്നുമ്പം എണ്ണക്കടികളും അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം എന്താ വേഗം മാഗി പോള ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2-3 കായുടെ കൂടി ഫ്രൈ ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് അതും ബോക്സിലൊക്കെ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനും മോനും കൂടി ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ച് കുറച്ചൊന്ന് കിടന്നുറങ്ങി ചായയെല്ലാം കുടിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. നമ്മളെ റൂമിനടുത്തുള്ള പാർക്കിലേക്ക് വന്നതാണ്. അപ്പം ഇവരെയും കൊണ്ട് ഇങ്ങനെ പുറത്തെല്ലാം വരുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വേഗം റൂമിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ നൈറ്റിലേക്കുള്ള കാര്യങ്ങൾ നോക്കാനായല്ലോ, നൈറ്റിലേക്കുള്ള Food തയ്യാറാക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ Food ഉണ്ടാക്കുന്ന ടൈമിൽ മോൻ ഇതുപോലെ എന്തെങ്കിലും കളിക്കാനിട്ട് കൊടുക്കും. ഇപ്പോൾ ഇതാ 2-3 ബ്ലൂബെറി കൊടുത്തിട്ട് അതുകൊണ്ട് അവനെ കളിക്കുന്നുണ്ടായിനെ. എന്നിട്ട് പിന്നെ അധികം ഫോണൊന്നും കൊടുക്കാണ്ട് നമുക്ക് ഇതിൽ ഇവരെ ഇങ്ങനെ ഇതിൽ ഇരുത്താൻ പറ്റും കേട്ടോ. പിന്നെ അത് കളിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അതിൻ്റെ വെറുപ്പിളക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം അവൻ കളിക്കുന്നുണ്ടായിന്. അങ്ങനെ അത് മടുത്തപ്പം അവൻ എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഒരു ദിവസം ഇങ്ങനെ തീർക്കൽ. കുട്ടികളെയും കൊണ്ടുണ്ടാവുമ്പം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അവരിങ്ങനെ കുറച്ച് വാശികളും കരച്ചിലും കുഴപ്പമില്ലാവുമ്പം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുക, വിട്ടു കൊടുക്കുക, അവരെന്തെങ്കിലും ചെയ്യട്ടെ വെച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ Food തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ആ ടൈമിൽ നല്ല പത്തലും അതുപോലെ തന്നെ Fish curry യാണ് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോ കണ്ടിട്ട് കൂടെ കാണുമല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. Okay, bye.